കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇനി സ്ഥാനാർത്ഥിയോടൊപ്പം.
നമസ്കാരം. സ്ഥാനാർത്ഥിയോടൊപ്പം എന്നുള്ള ഒരു പരിപാടി ചാനലുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 74-ാം Division സ്ഥാനാർത്ഥി വിൻസി ബൈജുവിനെ കാണാൻ വേണ്ടി വന്നത്. ഇതുവരെ ഇപ്പൊ പ്രചരണം തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. ഈ ദിവസങ്ങളിൽ വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിയോടുള്ള പ്രതികരണം എന്തൊക്കെയാണ്?
വളരെ നല്ല രീതിയിൽ തന്നെയാണ് വോട്ടർമാർ നമ്മളോട് പ്രതികരിക്കുന്നത്. കാരണം അവർക്കൊരു പ്രതീക്ഷയുണ്ട് എന്നിൽ. അത് കാത്തുസൂക്ഷിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്.
ഇന്ന് സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിൽ നമ്മോടൊപ്പം ഉള്ളത് നഗരസഭ 74-ാം Division പനയപ്പള്ളിയിലെ LDF സ്ഥാനാർത്ഥി വിൻസി ബൈജു ആണ്. ഡിവിഷനിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പുതുമുഖമാണെങ്കിലും തനിക്ക് ഈ ഡിവിഷനുമായി അഭേദ്യ ബന്ധമുണ്ടെന്ന് വിൻസി ബൈജു പറയുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് വിൻസി ബൈജു വോട്ടഭ്യർത്ഥിക്കുന്നത്. വോട്ടർമാർ തന്നെ സ്വീകരിക്കുമെന്ന് വിൻസി ബൈജു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വിൻസി ബൈജുവിന്റെ വാക്കുകളിലേക്ക്. വോട്ടർമാർ നമ്മുടെ എന്തെങ്കിലും പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാറുണ്ടോ?
പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാറുണ്ടെന്ന് നമ്മളെ ഇപ്പൊ 5 വർഷത്തെ കൊച്ചിൻ കോർപ്പറേഷന്റെ ഭരണത്തിന് കീഴിൽ ഒരുപാട് വികസനങ്ങൾ എല്ലാ ഡിവിഷനിലും കൊണ്ടെത്താൻ സാധിച്ചു.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി
പക്ഷേ അതീതമായ ഒരുപാട് വികസനങ്ങൾ എല്ലാ ഡിവിഷനിലും കൊണ്ടെത്തി. അതിന്റെ ഭാഗമായി ഇവിടെ നമുക്ക് ഒരുപാട് വികസനങ്ങൾ കൊണ്ടെത്താൻ സാധിച്ചെങ്കിലും കുറച്ച് പോരായ്മകളുണ്ട്. അത് നമുക്ക് അടിസ്ഥാനപരമായിട്ട് കൗൺസിലിന് നടപ്പിലാക്കാൻ പറ്റാത്ത കുറച്ച് പോരായ്മകളുണ്ട്.
അടിസ്ഥാനപരമായ കാര്യങ്ങൾ അല്ലേ?
അത് നമ്മളിപ്പോ ഭവന സന്ദർശനം നടത്തിയപ്പോ ഓരോ വീട്ടിൽ ചെന്നപ്പോ പലരും പല രീതിയിൽ നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. അതൊക്കെ നമ്മൾ മുൻതൂക്കം കൊടുത്ത് അത് നമ്മ എങ്ങനെ അത് ആ പോരായ്മകൾ എന്താക്കി മുമ്പോട്ട് പോകും, അതിനെപ്പറ്റിയാണ് നമ്മൾ കൂടുതൽ ആലോചിച്ചത്.
കൂടുതൽ ആലോചിക്കുന്നത്. വോട്ടർമാർക്ക് വിൻസി ബൈജുവിൽ നിന്നുള്ള വലിയ പ്രതീക്ഷയുണ്ടോ?
എന്നിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം ഞാൻ പുതുമുഖമായിട്ടാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിനു മുമ്പ് ഞാൻ മത്സരിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നമുക്ക് മറ്റൊരു ഡിവിഷനിലായിരുന്നു.
അത് മറ്റൊരു ഡിവിഷനിലായിരുന്നു
അപ്പൊ അതോടൊപ്പം തന്നെ ഈ ഡിവിഷനിലെ ഒരുപാട് പേർക്ക് എന്നെ അറിയാവുന്നുണ്ട്, ചെറുപ്പം തുടങ്ങി അറിയാവുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെ എന്നെ കാണുന്നത്.
കാണുന്നത്.
അതോടൊപ്പം തന്നെ അവർക്ക് ഈ പോരായ്മകൾ അത് നിവർത്തി ഇതാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരാൾ.
അവർ ചൂണ്ടിക്കാണിക്കുന്ന പോരായ്മകൾ ഡിവിഷനിലെ അടിസ്ഥാനപരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ചാണോ അവർ ചൂണ്ടിക്കാണിക്കുന്നത്?
അവര് ചൂണ്ടിക്കാണിക്കാൻ പ്രധാനമായിട്ട് ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയൊരു അവകാശം എന്നത് സഞ്ചാരയോഗ്യമായ നല്ല നല്ല വഴികളാണ്. അത് നമ്മ MLAയുടെ ഫണ്ടിൽ നിന്ന് മെയിൻ റോഡുകളെല്ലാം ശരിയായിട്ടുണ്ട്. പക്ഷെ ഉൾ റോഡുകൾ അതില് ഡിവിഷന്റെ അകത്തേക്കുള്ള ഒരുപാട് റോഡുകൾ ഇപ്പോഴും വളരെ മോശമായ രീതിയിൽ തന്നെ ഒരു മഴ പെയ്താൽ തന്നെ വെള്ളം കെട്ടും.
ഡിവിഷന്റെ അകത്തല്ലേ?
അത് പ്രധാനപ്പെട്ട ഇതാണെങ്കിൽ അതിനേക്കാളും മറ്റു ഇതായിട്ട് ആ വെള്ളത്തിൽ കൂടി നമുക്ക് നടന്നു പോകാനും പറ്റില്ല. കാരണം അത്രയ്ക്ക് കുണ്ടും കുഴിയാണ്.
അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട് ഈ ഡിവിഷനിൽ വന്നിട്ടുണ്ട്.
ഈ ഡിവിഷന്റെ അകത്ത് ആണ്, അതായത് കൊച്ചു കൊച്ചു വഴികളിലാണ് ഈ പ്രശ്നങ്ങള്.
കൊച്ചു കൊച്ചു വഴികളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞ ഡിവിഷന്റെ ചുറ്റുമുള്ള MLA ഫണ്ടിന്റെ വന്നേക്കുന്ന എല്ലാ റോഡുകളും ഏറ്റവും മനോഹരമായിട്ട് തന്നെ പോയിട്ടുണ്ട്. പക്ഷെ ഇത്
ഈ MLA ഫണ്ടിൽ നിന്ന് വന്ന റോഡുകളാണ് ഈ ഡിവിഷനിലെ പ്രധാന വികസന പ്രവർത്തനങ്ങളിൽ ഒന്നെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
അത് തന്നെ MLA ഫണ്ടിൽ നിന്ന് വന്നിട്ടുള്ള റോഡുകളാണ് ഇതിലെ വികസനം ഇതിൽ പ്രധാനമായിട്ടുള്ളത്.
തിരി നടന്നു അല്ല മുന്നത്തെ
പക്ഷെ നമുക്ക് ഇനിയും കുറച്ചും കൂടി വികസനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്.
ഉണ്ട്.
കുറച്ചും കൂടി അല്ല, ശരിക്കും നല്ല നല്ല വികസനം കൊണ്ടുവരേണ്ടി വരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സഞ്ചാരയോഗ്യമായ വഴികൾ. കാരണം സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. നമ്മളിപ്പോ ഈ ഇത്രയും ഭവന സന്ദർശനം ഒന്നാം ഘട്ടം കഴിഞ്ഞ് നിൽക്കുമ്പോൾ പല റോഡുകളും നമ്മൾ കാണുന്നത് വളരെ ശോചനീയമായിട്ടാണ്. അതിൽ എല്ലാം നമ്മൾ ചെല്ലുന്ന ആളുകളെല്ലാം ഒരുപാട് പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഇനി വരുന്ന ഞാൻ ഇനി വരികയാണെങ്കിൽ അവർക്ക് ഇതെല്ലാം സാധിച്ചു കൊടുക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. അത് എനിക്ക് മാക്സിമം കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കണം.
അതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ, അത് ഈ ഡിവിഷന്റെ പ്രതിനിധിയായിട്ട് വിൻസി ബൈജു തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്തെങ്കിലും ഒരു പദ്ധതി മനസ്സിലുണ്ടോ? അങ്ങനെ ഒരു ആശയം?
പദ്ധതി എന്താന്ന് വെച്ചാൽ നമ്മുടെ ഡിവിഷനിലുള്ള ഒരുപാട് വീട്ടമ്മമാരുണ്ട്, വെറുതെ വീട്ടിൽ ഇരിക്കുന്ന വനിതകളുടെ വികസന ഇത് അവർക്ക് എന്ത് ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
വനിതകളുടെ ശാക്തീകരണം
അവർക്ക് എന്തെങ്കിലും സ്വയം തൊഴിൽ, അതായത് അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അവരുടെ ജോലികളൊക്കെ കഴിഞ്ഞ് അവർക്ക് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സ്വയം തൊഴിലിന്റെ ഭാഗമായി എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെ പരിശീലന കേന്ദ്രം സ്ഥാപിക്കണമെന്ന് ആഗ്രഹമുണ്ട് അല്ലെ?
പരിശീലന കേന്ദ്രം ആഗ്രഹമുണ്ട്.
അതാണ് പ്രധാനമായിട്ടും.
അതാണ് പ്രധാനമായിട്ട്.
തീർച്ചയായിട്ടും നഗരസഭ 74-ാം ഡിവിഷനിലെ നേരത്തെ 8-ാം ഡിവിഷനായിരുന്നു. ആ ഡിവിഷൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആണ് വിജയിച്ചത്. ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തേക്ക് ആ ഡിവിഷനെ എത്തിക്കുവാൻ ഇടതുപക്ഷം രംഗത്തിറക്കിയിരിക്കുന്നത് വിൻസി ബൈജുവിനാണ്. വിൻസി ബൈജുവിന് അത് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. News bureau, Mattancherry.